മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സെപ്റ്റംബർ 8 പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. അമ്മയ്ക്ക് എല്ലാവിധ മംഗളാശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ ജന്മദിനം ആഘോഷിക്കാം. ആഗോള കത്തോലിക്ക സഭയിൽ 3 വ്യക്തികളുടെ ജന്മദിനങ്ങളാണ് നാം തിരുനാളായി ആഘോഷിക്കുക. ഒന്ന് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജന്മദിനം ഡിസംബർ 25. 2 സ്നാപക യോഹന്നാൻ. പരിശുദ്ധ അമ്മയുടെ അഭിവാദനം കേട്ട് എലിസബത്തിന്റെ ഉദരത്തിനുള്ളിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറഞ്ഞ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. കറയില്ലാതെ അദ്ദേഹം ജനിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ സ്നാപക യോഹന്നാന്റെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവ് രക്ഷകനായ ദൈവത്തിന് പിറക്കാൻ തക്ക ഉദരമൊരുക്കുന്നതിന് വേണ്ടി അനാദിയിലെയുള്ള പദ്ധതി അനുസരിച്ച് ഈ 7 ദിവസവും നമ്മൾ ധ്യാനിച്ചത് പരിശുദ്ധ അമ്മയുടെ ഈ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അമ്മ കറയില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ചു. അതുകൊണ്ട് അമ്മയുടെ ജനന തിരുനാളിനും